ഹാസ്യത്തിലൂടെ മലയാളികളെ ഒരുപാട് ഒരുപാട് ചിരിപ്പിച്ച ഒരു നടനാണ് cochin haneefa. അദ്ദേഹത്തിന്റെ വിയോഗം പലർക്കും വിശ്വസിക്കാൻ സാധിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തെ ആരും തന്നെ തിരിഞ്ഞു നോക്കിയില്ല. പക്ഷേ നടൻ ദിലീപായിരുന്നു എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്ത് രണ്ട് മക്കളെപ്പോലും പഠിപ്പിച്ചത്. രണ്ട് ഇരട്ട പെൺമക്കളാണ് നടൻ കൊച്ചിൻ ഹനീഫയ്ക്ക്. 15 കൊല്ലം മുൻപാണ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയത്. അന്ന് വളരെ ചെറിയ കുട്ടികളായിരുന്നു ഇവർ. ഉപ്പയുടെ മരണശേഷം ഉമ്മ ഫാസിലയുടെ കരുത്തിൽ വളർന്ന സഫയും മർവയും ഇപ്പോഴിതാ പുതിയ ജീവിതം തേടി ഉപ്പയുടെ ഇഷ്ടനഗരമായ ചെന്നൈയിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. കൊച്ചിൻ ഹനീഫയ്ക്ക് ചെന്നൈ എന്ന നഗരം വളരെയധികം ഇഷ്ടമാണ്. ഫാസിലയുടെ അനുജനും കൊച്ചിൻ ഹനീഫയുടെ അളിയനുമായ ഫിറോസ് മാളിയേക്കലാണ് മരുമക്കളുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. നിരവധി പ്രതിസന്ധികൾ മറികടന്ന ഹനീഫിക്ക ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ലക്ഷ്യത്തിലേക്ക് മക്കൾ എത്തിയിരിക്കുകയാണ്. സാധാരണ മുസ്ലിം സമൂഹത്തിൽ പെൺകുട്ടികൾ അധികം പ്രായമാകും മുൻപ് തന്നെ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതാണ് പതിവ്. പക്ഷേ പഠിച്ച് നേട്ടങ്ങൾ കൊയ്യുന്ന പെൺകുട്ടികളുമുണ്ട്. അതുപോലെ തന്നെ തൻ്റെ രണ്ട് ഇരട്ട കുട്ടികളും നല്ല രീതിയിൽ പഠിച്ച് മുന്നേറണമെന്നാണ് കൊച്ചിൻ ഹനീഫയ്ക്ക് ആഗ്രഹം. ആ സ്വപ്നം ഭാര്യ ഫാസിലയോട് പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഭർത്താവിന്റെ വിയോഗത്തിൽ തളർന്നുപോയ ഫാസില രണ്ട് മക്കളെയും മിടുമിടുക്കികളായിട്ടാണ് ഇപ്പോൾ പഠിപ്പിച്ചിരിക്കുന്നത്. മൂത്ത മകൾ സഫ CAയും രണ്ടാമത്തെ മകൾ സർഫ ഇപ്പോൾ CS-ഉമാണ് കഴിഞ്ഞിരിക്കുന്നത്. +2-ന് ഉന്നത മാർക്ക് നേടിയ ഇരുവരും പഠിച്ചു നേടാൻ വളരെ ബുദ്ധിമുട്ടേറിയ കോഴ്സിനായിരുന്നു ചേർന്നത്. ഇപ്പോഴിതാ പഠനം പൂർത്തിയാക്കിയ ഇരുവരും ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടാണ് ചെന്നൈയിലേക്ക് മാറിയിരിക്കുന്നത്. അച്ഛന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടി മക്കൾ കഠിനാധ്വാനം ചെയ്താണ് ഈ ഒരു പഠനത്തിലേക്ക് എത്തിയിരുന്നത്. ഒരുപാട് പേരാണ് ഇപ്പോൾ കൊച്ചിൻ ഹനീഫയുടെ മക്കൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വരുന്നത്.